ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നിങ്ങൾ സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പം എന്റെ കുറച്ച് ചീര കൃഷിയാണ് ഞാൻ കാണിക്കുന്നത്. അടുക്കള പച്ചക്കറിത്തോട്ടമാണ്. ഇതിൽ നിന്നും ചെറിയൊരു വരുമാനം കൂടി ഞാൻ കണ്ടെത്തുന്നുണ്ട്. ഒരു വരുമാനവും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് 35 ദിവസം കൊണ്ട് നല്ലൊരു വരുമാനം നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്നൊരു കൃഷിയാണ് ചീരകൃഷി. ഇത് മയിൽപ്പീലി ചീരയാണ്. നല്ല ടേസ്റ്റാണ്. വാട്ടർ കണ്ടൻറ്റ് വളരെ കുറവാണ്. നല്ല രോഗപ്രതിരോധ ശേഷി ഉള്ള ഇനമാണ്. ഇത് കൃഷ്ണചീര. ഇതിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് രോഗങ്ങളോ അസുഖങ്ങളോ ഒന്നും വരാറില്ല. പക്ഷേ വാട്ടർ കണ്ടൻറ്റ് അതിൽ കൂടുതലാണ്. മയിൽപ്പീലി ചീരയിൽ യാതൊരുവിധ കീടങ്ങളും വരാറുമില്ല, അതിനെ തൊടാറുമില്ല. നമുക്ക് നന്നായിട്ട് വരുമാനം കണ്ടെത്താൻ പറ്റുന്നതും നന്നായിട്ട് വിളവ് തരുന്നതുമായ നല്ലൊരു ഇനമാണ് മയിൽപ്പീലി ചീര. രുചിയിലും മുന്നിലാണ്. ഇനിയുള്ളത് സുന്ദരിച്ചീരയാണ് കേട്ടോ. ഈ സുന്ദരിച്ചീര എന്ന പേര് പോലെ തന്നെ അതിമനോഹരമാണ് അതിന്റെ തണ്ടുകൾ. നല്ല പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റ് ഉള്ള ചീരയാണ്. പിന്നെ അതിന് യാതൊരുവിധ അസുഖങ്ങളും വരാറില്ല. ഇലയ്ക്ക് നല്ല ഗ്രീൻ കളറാണ്. ഇലയ്ക്ക് ചെറിയൊരു ലേശം കട്ടി തോന്നാറുണ്ട് അതിന്. എന്നാലും ഗുണത്തിലും രുചിയിലും ഒക്കെ അത് മുന്നിൽ തന്നെയാണ് ഉള്ളത്. അടുത്തത് പാൽച്ചീരയാണ്. പാൽച്ചീര നല്ല മനോഹരമായ ടേസ്റ്റ് ഉള്ളൊരു ചീരയാണ്. അതുപോലെ തന്നെ യാതൊരുവിധ അസുഖങ്ങളും ഇതിന് മറ്റ് ചീരകളെ അപേക്ഷിച്ച് വരാറൊന്നുമില്ല. പാല് പോലെ മനോഹരമായതുകൊണ്ടാവാം, സുന്ദരമായതുകൊണ്ടാവാം അതിന് പാൽച്ചീര എന്ന് പേര് വന്നത്. വ്ളാത്താങ്കര ചീരയാണ്. വ്ളാത്താങ്കര ചീരയ്ക്ക് അത്രയും ഡാർക്ക് കളറ് വരണമെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് നന്നായിട്ട് കിട്ടണം. ഇവിടെ അത്രയും ഡയറക്റ്റ് സൺലൈറ്റ് അതിന് അടിക്കാറില്ല. അതുകൊണ്ട് കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ടേസ്റ്റ് വളരെ ടേസ്റ്റും ഒന്നുമില്ല അതിന്. ഇത് കൃഷ്ണച്ചീര. ഇതിനാണെങ്കിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് നന്നായിട്ട് അധികം ഉണ്ട്. ടേസ്റ്റിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കിയിടുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ പാകം ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചീരകളൊക്കെ നമ്മൾ ഇലക്കറികളൊക്കെ ചീര എല്ലാ ഇലക്കറികളും ജസ്റ്റ് ഒന്ന് വാടി ആവി കയറി വരുന്ന ആ ഒരു പരുവത്തിൽ കഴിക്കുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അതിന്റെ വൈറ്റമിൻസ് എല്ലാം നഷ്ടപ്പെട്ടു പോകും. പിന്നെ കണ്ടില്ലേ മനോഹരമായ മൈപ്പീലി ചീര. ഇത് പാലക്ക് ചീരയാണ്. പാലക്ക് ഒരുപാട് കറികളിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ചീര തന്നെയാണ്. നമുക്ക് കൃഷി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ചീരയാണ്. വിത്തുകളായാലും നമുക്ക് അടുത്തത് പാകി കിളിപ്പിക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരു അടുക്കള പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചാൽ ഇതിൽ നിന്നും ചെറിയൊരു വരുമാനവും നമുക്ക് സ്വന്തമാക്കാം.